നമസ്കാരം. AGORA VISION ചാനലിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ അക്ഷയതൃതീയയെക്കുറിച്ചാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. എന്താണ് അക്ഷയതൃതീയ? വൈശാഖ മാസത്തിൽ ശുക്ലപക്ഷത്തിലെ മൂന്നാമത്തെ തിഥിയാണ് അക്ഷയതൃതീയ എന്ന് അറിയപ്പെടുന്നത്. 2025 ഏപ്രിൽ 30-നാണ് അക്ഷയതൃതീയ. ഈ ദിനത്തിൽ പ്രകൃതി പോലും ഒരുങ്ങി നിൽക്കുന്നു എന്നാണ് വിശ്വാസം. ജ്യോതിഷ ശാസ്ത്രപ്രകാരം സൂര്യൻ അതിന്റെ പൂർണ്ണ പ്രഭയിൽ നിൽക്കുന്ന സമയം കൂടിയാണ് അക്ഷയതൃതീയ. ചന്ദ്രനും അതിന്റെ ഏറ്റവും ഉത്തമ സ്ഥാനത്ത് നിൽക്കുന്നു എന്നാണ് വിശ്വാസം. അതിനാൽ തന്നെ ഈ ദിനത്തിൽ ചെയ്യുന്ന ദാനധർമ്മങ്ങൾ പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ അനന്തവുമായിരിക്കും. നമ്മളന്ന് എന്ത് സാധനം വാങ്ങിയാലും അത് ഇരട്ടിക്കുമെന്നാണ് വിശ്വാസം. ജ്യോതിഷ കണക്കുകൂട്ടലുകൾ പ്രകാരം 82 വർഷത്തിന് ശേഷം ശുഭകരമായ പല കാര്യങ്ങളും സംഭവിക്കുമെന്നാണ് വിശ്വാസം. ഈ ദിവസം സ്വർണവും വെള്ളിയും വാങ്ങുന്നത് ഏറെ ശുഭകരമായിട്ട് കാണുന്നു. മാത്രമല്ല, ഈ സ്വർണവും വെള്ളിയും വാങ്ങുന്നത് നമ്മുടെ വീട്ടിൽ വളരെയധികം സന്തോഷം കൊണ്ടുവരുമെന്നാണ് വിശ്വാസം. പക്ഷേ നമുക്കെല്ലാവർക്കും ഒരേപോലെ സ്വർണം വാങ്ങിക്കാൻ കഴിയണമെന്നില്ല. ഇപ്പോൾ ഈ ഒരു അവസ്ഥയിൽ സ്വർണത്തിന്റെ വില വെച്ച് പെട്ടെന്നൊന്നും സ്വർണം എല്ലാവർക്കും ഒരേപോലെ സാധാരണക്കാർക്ക് വാങ്ങിക്കാൻ പറ്റൂ എന്ന് പറയാൻ വയ്യ. പറ്റുന്നവർക്ക് വാങ്ങിക്കാം, അല്ലാത്തവർക്ക് വെള്ളി വാങ്ങിക്കാം. ഇനി അതിനും കഴിയാത്തവർക്ക് വേറൊരു വഴിയും കൂടി ഇപ്രാവശ്യം പറയുന്നുണ്ട്. ഏറ്റവും ശുഭകരമായ വഴി തന്നെയാണ് പറയുന്നത്. അക്ഷയതൃതീയ ദിനത്തിൽ വളരെ വില കുറഞ്ഞൊരു സാധനം വാങ്ങുന്നത് വീട്ടിന്റെ സാമ്പത്തിക പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഴിയുമെന്നത് നിങ്ങൾക്കറിയാമോ? അക്ഷയതൃതീയ ദിനത്തിൽ മല്ലിയില വാങ്ങിക്കൊണ്ടുവന്ന് വീട്ടിൽ വെക്കുന്നത് വളരെ ശുഭകരമായിട്ട് കാണുന്നതും സാമ്പത്തിക പ്രശ്നം പരിഹരിക്കപ്പെടുമെന്നതുമാണ് വിശ്വാസം. ഈ വിശ്വാസം നിലനിൽക്കുന്നുണ്ട്. 10 രൂപ മുടക്കി ഒരു വിക്കറ്റ് മല്ലിവിത്ത് വാങ്ങിക്കുക. അത് പൂജാമുറിയിൽ സൂക്ഷിച്ച ശേഷം പിന്നീട് പൂജയ്ക്ക് ശേഷം ഈ വിത്ത് ലക്ഷ്മി ദേവിയുടെ പാദങ്ങളിൽ സമർപ്പിച്ച് പിന്നീട് അതെടുത്ത് നമ്മൾ മണ്ണിൽ പാകുകയാണ് ചെയ്യുന്നത്.
അക്ഷയ തൃതീയയുടെ പിറ്റേ ദിവസം ഈ ഒരു മൺചട്ടിയിൽ ഈ മല്ലിവിത്തുകൾ പാകി മുളപ്പിക്കുക. ഈ അക്ഷയ തൃതീയ ദിനത്തിൽ മല്ലിയില കൊണ്ടുള്ള ഈ പ്രതിവിധി വീട്ടിലെ സാമ്പത്തിക പ്രശ്നം പരിഹരിക്കും മാത്രമല്ല, ലക്ഷ്മി ദേവിയുടെ കടാക്ഷം ലഭിക്കുകയും ചെയ്യും ഈ വീട്ടുകാർക്ക്. അക്ഷയ തൃതീയ ദിനത്തിൽ ഈ മല്ലിയിലയുടെ പ്രതിവിധി മാത്രമല്ല, പിന്നീട് മഞ്ഞക്കടുക് വാങ്ങിക്കുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ മൺചട്ടി വാങ്ങിക്കുന്നതും വളരെ വിശേഷപ്പെട്ടതായിട്ട് കരുതപ്പെടുന്നു. കൂടുതൽ പറയേണ്ട ആവശ്യമില്ല. എന്ത് മംഗള വസ്തുക്കളും നിങ്ങൾക്ക് വാങ്ങിക്കാം. അത് വാങ്ങിക്കുന്നതൊക്കെ ഐശ്വര്യദായകമാണ്. അക്ഷയ തൃതീയ ദിനത്തിൽ നമ്മൾ എന്ത് വാങ്ങിച്ചാലും അത് വളരെ നന്നായിട്ട് അടുത്ത വർഷം ഇരട്ടിക്കുമെന്നാണ് വിശ്വാസം. ഈ അക്ഷയ തൃതീയ ദിനത്തെക്കുറിച്ച് ഇത്രയേ പറയാനുള്ളൂ. അധികം കൂടുതലായിട്ടൊന്നും പറയാനില്ല. അതുകൊണ്ട് ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതിനോടൊപ്പം തന്നെ ബെല്ലൈക്കൻ അമർത്തുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. അപ്പോൾ എല്ലാവർക്കും അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ നന്ദി, നമസ്കാരം.